LDF ഉം UDF ഉം കേരളത്തിൽ രാഷ്ട്രീയ പാപ്പരത്വമാണ് കാട്ടുന്നതെന്ന് BJP നേതാവ് കുമ്മനം രാജശേഖരൻ. മാവേലിക്കര NDA സ്ഥാനാർത്ഥി ബൈജു കലാശാലയുടെ മണ്ഡല പര്യടനം തകഴിയിൽ തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാവി ഭാരതം എങ്ങനെയായിരിക്കണമെന്ന് NDAക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. കേരളത്തിന് പുറത്ത് LDF ഉം UDF ഉം ഒറ്റക്കെട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. കാർഷിക മേഖലയിൽ സമഗ്രമായ പദ്ധതികൾ നടപ്പിലാക്കേണ്ടതുണ്ടെന്നും കുട്ടനാടിന്റെ വികസനത്തിന് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതികൾ സഹായകരമാകുമെന്നും NDA സ്ഥാനാർത്ഥി ബൈജു കലാശാല പറഞ്ഞു. കടക്കണി മൂലം ആത്മഹത്യ ചെയ്യേണ്ടി വന്ന നെൽകർഷകൻ KG പ്രസാദിന്റെ ഭവനം സന്ദർശിച്ച ശേഷമാണ് പര്യടനം ആരംഭിച്ചത്. BJP ജില്ലാ പ്രസിഡന്റ് MV ഗോപകുമാറും വിവിധ ഘടകകക്ഷി നേതാക്കളും പങ്കെടുത്തു.
ഈ കാര്യങ്ങളിൽ LDFിനും UDFിനും ഒരു ഉത്തരവുമില്ല. LDFിനും UDFിനും ചോദിക്കുകയാണ്, ആരാണ് പ്രധാനമന്ത്രി? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിങ്ങൾ ആരെയാണ് പ്രധാനമന്ത്രിയാക്കുക? നിങ്ങൾ എന്താണ് അടുത്ത 5 വർഷക്കാലം ചെയ്യാൻ പോകുന്നത്? ഇതിനെക്കുറിച്ചൊന്നും യാതൊരു വ്യക്തതയുമില്ലാത്ത ഒരു രാഷ്ട്രീയപരമായി അങ്ങേയറ്റം പാപ്പരായി കഴിഞ്ഞിരിക്കുന്ന ഒരു രണ്ട് മുന്നണികളാണ് LDF, UDF.
കുട്ടനാട്ട് നടപ്പിലാക്കിയ കാർഷിക മേഖലയിൽ നടപ്പിലാക്കിയ പദ്ധതികൾ, ആ പദ്ധതികളുടെ ഗുണഭോക്താക്കളായിട്ടുള്ള കർഷകർക്ക് അതിൻ്റെ ഗുണം കിട്ടിയിട്ടില്ല. അങ്ങനെ കിട്ടാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ പദ്ധതി നടത്തിപ്പിലെ അപാകതയും അഴിമതിയൊക്കെയാണ്. അതൊക്കെ മാറേണ്ടതായിട്ടുണ്ട്.